ഉണ്ടായത്? അങ്ങനെ ഒരു സെബാസ്റ്റ്യൻ ഇല്ല. അപ്പൊ ഇങ്ങനൊരു സെബാസ്റ്റ്യൻ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെയാണ് അഹങ്കാരം വരുന്നത്.
ഇമാജിനേഷനിൽ വേറെ ഓരോ ക്യാരക്ടറുകൾ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് കൊടുക്കും.
ഞാൻ സെബാസ്റ്റ്യനാണ് അങ്ങനെ പറയത്തക്ക ഒരിക്കലും സാധ്യമല്ല. നിഹാസായിട്ട് സംസാരിക്കുന്നു, സംസാരിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്നു. ഈ അനുഭവത്തിൽ തുടരുകയെന്നല്ലേ ഉള്ളൂ.
ഇത് തുടർന്ന്
വിശപ്പ് വരുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഒരു അനുഭവം, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുന്ന ഒരു അനുഭവം, നടക്കുമ്പോൾ നടക്കുന്ന ഒരു അനുഭവം. അത് ഇതെല്ലാം സ്ഥിരമായിട്ട് പോകുന്നൊരവസ്ഥ അവിടെ ഉള്ളത് കൊണ്ട് സ്ഥിരമായിട്ട് ചില മാറ്റങ്ങൾ സംഭവിക്കുന്നു അല്ലേ? ഹൃദയത്തിന്റെ സ്പന്ദനം സ്ഥിരമായിട്ട് സംഭവിക്കുന്നു, ശ്വാസകോശം സ്ഥിരമായിട്ട് സംഭവിക്കുന്നു. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ആരാ ഉള്ളത്? കുറെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സംഭവങ്ങളൊന്നുമല്ല. ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ ഡോക്ടറാണ്, ഞാൻ ആത്മീയ ഗുരുവാണ്.
ആണ്.
പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എന്തോയൊക്കെയാണ്.
അതെ.
അവരുടെ മുമ്പിലെ ആളിനെ നിലനിർത്താൻ ഞാൻ കുപ്പായങ്ങളിടുന്നു. മനസ്സിലായോ? ഈ കുപ്പായങ്ങൾ ഊരി മാറ്റുമ്പോൾ നഗ്നനായി. നഗ്നനായി കഴിയുമ്പോൾ എനിക്ക് എന്നെ കാണാം. ഞാൻ എന്താണ്? ഞാൻ കുറെ മാറ്റങ്ങളാണ്. ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ എന്തു പറയും? കുറെ അനുഭവങ്ങളാണ്.
തുടർന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ്.
അപ്പൊ ഈ കുപ്പായം ഇട്ട് കഴിഞ്ഞാല് പിന്നെ കുപ്പായത്തിന് അനുഭവമൊന്നുമില്ല.
സ്റ്റക്കായി. ആ.
അനുഭവമൊന്നും വേണ്ട. കാരണം മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത്. നിഹാസ് തങ്കപ്പെട്ട മനുഷ്യനാണ് കേട്ടാ. കാരണം കുപ്പായം അണിഞ്ഞിരിക്കുക, നിഹാസിന്റെ ഒരു ഇംപ്രഷൻ പുറത്തുണ്ടാക്കി കൊടുത്തിരിക്കുക.
ഫിക്സ് ആക്കിയാണ്. ഇംപ്രഷനിൽ ഇമേജ് ക്രിയേറ്റ് ചെയ്ത്.
അതെ, അതാണ് വിശ്വാസ പ്രമാണങ്ങൾ.
ആ.
ഈ വിശ്വാസ പ്രമാണങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നഗ്നനായി.
ശരി.
നഗ്നനായി കഴിഞ്ഞാൽ ഈശ്വരനായിട്ടുള്ള ബന്ധമായി. എന്താണ് എനിക്കുണ്ടാകുന്ന അനുഭവങ്ങൾ? ആ അനുഭവങ്ങൾ മനസ്സിലായി. ഒരു സ്ത്രീയെ കാണുമ്പോൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടണമെന്നൊരു തോന്നലുണ്ടെങ്കിൽ ഞാൻ അടിമയായില്ലേ?
ആ.
ഞാൻ അടിമയായി അല്ലേ? ഒരു സിഗരറ്റ് കാണുമ്പോൾ വലിക്കണം, അടിമയായി. അല്ലേ? മദ്യപിക്കണം, അടിമയാണ്. എടാ, ഭക്ഷണം കഴിക്കണം, അതോ അടിമത്വമാണ്. പക്ഷെ അത് നമ്മൾ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇല്ല. ആ.
ഭക്ഷണം കഴിച്ചേ പറ്റത്തുള്ളൂ.
ആ.
മനസ്സിലായി? അപ്പൊ അവിടെയൊക്കെ നമ്മൾ വണങ്ങണം, അവിടെയൊക്കെ നമ്മൾ സറണ്ടർ ചെയ്യണം.
ആ.
എനിക്ക് ഞാനായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, ആശ്രയിക്കണം.
നിൽക്കാൻ വേണ്ടി. ആ.
അപ്പൊ ആശ്രയിക്കുന്നത് അന്തസ്സോടുകൂടി ആശ്രയിക്കും. മനസ്സിലായി? അഭിമാനത്തോടുകൂടി ആശ്രയിക്കും. പരസ്പരം ഒരു ബന്ധമല്ലേ?
ആ.
ഭക്ഷണം ഞാനായിട്ടൊരു ബന്ധം, നിഹാസും ആയിട്ടൊരു ബന്ധം. കാരണം നിഹാസായിട്ട് അടുക്കുമ്പോൾ എനിക്ക് എന്നെ അറിയാൻ സാധിക്കുന്നു. എന്നിലൊരു ചില മാറ്റങ്ങൾ, സൂക്ഷ്മമായിട്ടിരുന്ന മാറ്റങ്ങൾ സ്ഥൂലമായിട്ട് വരുന്നു. ഇത്രയല്ലേ ഉള്ളൂ. സ്ത്രീയുടെ സാന്നിധ്യത്തിൽ ഓപ്പോസിറ്റ് സെക്സ് ആയതുകൊണ്ട് വേറെ ചില അനങ്ങാണ്ടിരുന്ന ചില സംഭവങ്ങളൂടെ അനങ്ങുന്നു.
ആ. ഉം.
അനങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം.
എന്തെങ്കിലും അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ? ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്ത് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് അതുകൊണ്ട് നമ്മുടെ എന്തെങ്കിലും ആത്മീയ വിജ്ഞാനം എന്തെങ്കിലും പരിഷ്കാരം സംഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മൾ തുടരണം, ഇല്ലെങ്കിൽ എന്തിനാണ്? ഉണ്ടോ ഇല്ലെന്ന് പരിശോധിക്കുക. മനസ്സിലായോ?
എന്ത് കാര്യം ചെയ്യുമ്പോഴും.
എന്ത് കാര്യം ചെയ്യുമ്പോഴും ആ സമ്പർക്കം കൊണ്ട് നമ്മളുടെ അവസ്ഥ കൂടുതൽ കൂടുതൽ പ്രകടമായിട്ട് അറിയാനാ അനുഭവിക്കാനാ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ കൊള്ളാം, ഇല്ലേ? ഇല്ലെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കണം, അല്ലേ? അത്രേ. അപ്പൊ അത് ഓരോരുത്തരും പരിശോധിക്കുക. കാരണം ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ നമ്മളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടണം. അതല്ലേ വേണ്ടത്? കാരണം ഞാൻ നിഹാസുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് എന്നെ കൂടുതൽ തിരിച്ചറിയാൻ സാധിക്കുന്നു. നിഹാസ് ഇല്ല, അതുകൊണ്ട് എനിക്ക് വിഷമം വരുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ എന്തോ കുഴപ്പമുണ്ട്, അല്ലേ? നിഹാസ് ഇല്ല, നിഹാസ് ഇല്ലാത്തപ്പോൾ ഞാൻ അസ്വസ്ഥനാകുന്നുണ്ടെങ്കിൽ ആ ബന്ധം അവിഹിതമാണ്, അല്ല? അങ്ങനെയല്ലേ? അങ്ങനെയാണോ? അംഗീകരിച്ച ഇപ്പൊ അംഗീകരിച്ച കടലാസ് പാസ്സാക്കി വിടുക. ഇത്രയേ ഉള്ളു. നമ്മൾ എനിക്കിപ്പോ തീരുമാനം എങ്ങനെയാണ്? ഇപ്പോഴത്തെ അറിവ് എപ്പോഴാ? ഈ അറിവ് മെച്ചപ്പെടുത്തല്ലേ ഉള്ളു. 10 ദിവസം കഴിയുമ്പോ ഞാൻ പറയും, നിഹാസേ ഇത് സൂപ്പറാണ് കേട്ടാ. അപ്പൊ താങ്കൾ അന്ന് പറഞ്ഞതാ, അത് കഴിഞ്ഞ്, ആ കഥ കഴിഞ്ഞ്.
ഞാനിപ്പോ കഴിഞ്ഞു.
മനസ്സിലായ? അപ്പോഴാണ് നമ്മൾ 5000 10,000 വർഷം മുമ്പ് ഇവിടെ ആരാണ്ട് ജീവിച്ചിരുന്ന ആൾക്കാർ പറഞ്ഞ കാര്യം എഴുതി വെച്ചത് വായിച്ചു നോക്കിയിട്ട് അതുപോലെ അഭിനയിക്കാൻ നോക്കുകയാണ്. ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുക. നാളെ സൂര്യൻ ഉദിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് വരും, അല്ലേ? ഇപ്പോഴും ചന്ദ്രന്റെ സ്വാധീനത്തിൽ നമ്മൾ ഹൈറ്റൈഡിന്റെ സ്വാധീനത്തിൽ നമ്മുടെ ശരീരത്തിൽ രക്തോട്ടത്തിന് ഇത് കൂടുന്നു, കുറയുന്നു, വേരിയേഷൻസ് ഉണ്ടാകുന്നു. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിന്റെ വ്യവസ്ഥയിൽ തുടരുമ്പോൾ നമ്മളെങ്ങനെയാണ് വിശ്വാസത്തിൽ പ്രമാണങ്ങളുടെ പുറകെ പോണത്? വല്ല വഴിയുണ്ടോ? ഇത്ര സിമ്പിളാണ്, എത്ര സിമ്പിളാണ്. തൊട്ടാൽ ആഹാ, തൊട്ടാ വാടിയാ അല്ലേ? തൊട്ടാ വാടി അപ്പോഴറിയാം. എന്തിനാ തൊട്ടാ സ്പർശിച്ചാൽ അപ്പോഴവിടെ മാറ്റം ഉണ്ടല്ലേ? അതിനേക്കാൾ വലിയ അത്ഭുതം വേറെ എന്താണ്? ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൊണ്ടു നടക്കുമ്പോൾ നമ്മൾ എപ്പോഴും എൻജോയ് ചെയ്യുക, ഇത് ആസ്വദിക്കുകയാണ് അല്ലേ? കാരണം ഈ മാറ്റത്തിന്റെ നിശ്ചയത, അത് കൃത്യത, അതിന്റെ വ്യവസ്ഥ, അതാണ് നമുക്ക് ആശ്വാസം. തോന്നിയാസം അല്ലല്ലേ ഇത് നടക്കുന്നത്. അവൻ തോന്നിയാസിയാണെന്ന് പറയും. മനസ്സിലായി? എന്താ കാര്യം? നമ്മൾ കുറെ വ്യവസ്ഥകൾ ഉണ്ടാക്കി വരച്ചു വെച്ചിട്ട് ആ വരപ്പുറത്തു കൂടി അവൻ പോണം. എടാ, അവൻ എവിടെ കൂടി നടന്നാലും, അവൻ എന്തിന് മലയുടെ മുകളിൽ കയറിയാലും, മനസ്സിലായി, തെങ്ങിന്റെ മുകളിൽ കയറിയാലും, എടാ അവന്റെ ഉള്ളിലെ മാറ്റങ്ങൾ അത് എപ്രകാരമാണ്, അത് അപ്രകാരം മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ